Hark how the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing good cheer to young and old, big and the bold. Ding dong, ding dong, that is their song, with joyful ring, all caroling. One seems to hear words of good cheer from everywhere, filling the air. Oh, holly pound, raising the sound, oh, hail it ding, all their tones, gaily they ring while people sing songs of good cheer. Christmas is here. Merry, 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 merry Christmas. Merry, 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 merry Christmas.
ഇന്ന് ഡിസംബർ 21-ാം തീയതിയാണ്. ഈ വരുന്ന ഡിസംബർ 25-ാം തീയതിയാണ് നമ്മുടെ ഉണ്ണി മിശിഹ പിറന്ന ദിവസം. ഉണ്ണി മിശിഹയെ വരവേൽക്കാൻ വേണ്ടി തലശ്ശേരി അതിരൂപതയിലെ 5 ഫെറോനകൾ, പേരാവൂർ, എടൂർ, കുന്നോത്ത്, നെല്ലിക്കാമ്പോയിൽ, മണിക്കടവ് എന്നിങ്ങനെ 5 ഫെറോനകളിലെ പാപ്പാമാർ സംഗമിക്കുകയാണ് നമ്മുടെ മലയോര ജനതയുടെ, കുടിയേറ്റ ജനതയുടെ സ്ഥിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ. ഈ ഒരു സംഗമം നയിക്കുന്നത് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പിതാവാണ്. അപ്പോൾ നമ്മുടെ ഇരിക്കൂർ MLA-യും അതോടൊപ്പം തന്നെ നമ്മോടൊപ്പം പേരാവൂർ MLA-യും ഇതിന്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഗമം ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്, ഏജനറ്റിന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വളരെ 1000-ൽ പരം പാപ്പാമാർ സംഗമിക്കുന്ന വലിയ ഒരു സംഗമം ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞങ്ങൾ ആ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ അത് എത്തിക്കും. പോവാം.
ഓക്കെ.
How the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing good cheer to young and old, big and the bold. Ding dong, ding dong, that is their song, with joyful ring, all caroling. One seems to hear words of good cheer from everywhere, filling the air. Oh, holly pound, raising the sound, oh, hail it ding, all their tones, gaily they ring while people sing songs of good cheer. Christmas is here. Merry, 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 merry Christmas. Merry, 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 merry Christmas.
Happy Christmas. Happy Christmas. Happy Christmas. Happy Christmas.
Venite insieme, insieme a trovarlo. Ecco la stella dei mangi davanti a noi. ആനന്ദം മഞ്ഞായി പെയ്യും നേരം വന്നേ ഹാപ്പി ക്രിസ്മസ്. ആഘോഷം താളം തുള്ളും കാലം വന്നേ മെറി ക്രിസ്മസ്. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം. ഇനി ആടാം പാടാം സന്തോഷത്തിൻ നീളം എന്നാണ്. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ. ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം. ഇനി ആടാം പാടാം സന്തോഷത്തിൻ.
ഈണം എന്നാളും. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
Happy Christmas. Happy Christmas.
Christmas വലിയ സന്തോഷത്തിന്റെ അവസരമാണ്. ദൈവം മനുഷ്യനെ തേടി വന്നതിന്റെ സന്തോഷമാണ് ക്രിസ്തുമസ്. ദൈവവും മനുഷ്യനും കണ്ടുമുട്ടിയതിന്റെ ആനന്ദമാണ്. ആ ആനന്ദം വിവിധ രൂപത്തിൽ മനുഷ്യൻ പ്രകടമാക്കുന്നു. അതിലെ ഒരു രൂപമാണ് BUON NATALE എന്ന് പറയുക. അതായത് മനുഷ്യന്റെ സങ്കടങ്ങൾക്കും വേദനകൾക്കും ഉപരിയായി അവനൊരാശ്വാസവും സന്തോഷവും ദൈവത്തിൽ കണ്ടെത്തുന്നു എന്നുള്ളതിന്റെ സാക്ഷ്യമാണ്.
ദാവീദിൻ സുതനാമീശോയെ നെഞ്ചേറ്റാം, വാഴ്ത്താം ഒരു മനമായി പാരാകെ. ഓ
കാതോരം സ്നേഹം കവിതയാകും വാനോളം, സ്വപ്നം പൂവണിയും നാടാകെ. ഓ
മിഴിനാളം മിന്നുന്നേ, പുതുജീവൻ ചെയ്യുന്നേ, നീറും നെഞ്ചിൻ നോവിൻ കാലം എങ്ങോ മായുന്നേ.
ദൂതർ പാടുന്നേ, സാന്റ നൃത്തം ചെയ്യുന്നേ, ഇനിയെന്നും മണ്ണിൽ ആഘോഷത്തിരനുരയുന്നേ.
ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനി ആടാം പാടാം സന്തോഷത്തിൻ ഈണം എന്നാളും. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനിയാടാം പാടാം സന്തോഷത്തിൻ ഈണം എന്നാളും. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
ക്രിസ്മസിനോടനുബന്ധിച്ച് എടൂർ ഫൊറോന, കുന്നോത്ത് ഫൊറോന, പേരാവൂർ ഫൊറോന, മണിക്കടവ്, നെല്ലിക്കാമ്പൊയിൽ ഫൊറോനകളും രൂപത കെസിവൈഎം എസ്എംവൈഎം കൂടെ ഒന്നിച്ചേർന്ന് അണിയിച്ചിരിക്കുന്ന മെഗാ ക്രിസ്മസ് പാപ്പ സംഗമമാണ് നടന്നുകൊണ്ടിരിക്കുക. ആയിരക്കണക്കിന് യുവജനങ്ങളാണ് ഇതിൽ പങ്കുചേർന്നിരിക്കുന്നത്. വലിയൊരു ആഘോഷത്തിന്റെ, ക്രിസ്തുവിന്റെ ജനനത്തിന്റെ സന്ദേശം, സ്നേഹത്തിന്റെ സദ്വാർത്ത, ശാന്തിയുടെ സമാധാനത്തിന്റെ സദ്വാർത്ത എല്ലാവർക്കും പങ്കുവെച്ച് നൽകുകയാണിത്. എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ശാന്തിയുടെ സമാധാനത്തിന്റെ ദിനങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് സ്നേഹത്തോടെ ആശംസിക്കുന്നു.
Happy Christmas. Happy Christmas. Happy Christmas.
The King was born, lights and carols shall angels sing. Glory be to the King of Kings.
4 വർഷമായിട്ട് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. ഞങ്ങൾ നെല്ലിക്കാംപൊയിൽ ഫൊറോനയാണ്. നെല്ലിക്കാംപൊയിൽ ഫൊറോനയാണ്. ഞങ്ങൾ കണ്ടിന്യൂസ് അടിപൊളിയായിരുന്നു. അതുല്യ. അതെ അതെ.
The King was born, lights and carols shall angels sing. Glory be to the King of Kings.
Hallelujah.
Light and life, healing in his wings, salvation comes through this holy church. Let us sing, Hallelujah.
Peace and joy and no more cry.
In the Holy Ghost, that's the kingdom of God.
Let our hearts be led by love.
Hope of the world, that's the Lamb of God.
ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനി ആടാം പാടാം സന്തോഷത്തിൻ ഈണം എന്നാളും.
മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
മലബാറിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ക്രിസ്മസ് റാലിയാണ് നമ്മുടെ പുറകിൽ കടന്നു വരുന്നത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിലായി ഇത്രത്തോളം വലിയൊരു പാപ്പാ സംഗമവും ക്രിസ്മസ് ആഘോഷവും യാതൊരുവിധ ഭക്ത സംഘടനകൾക്കോ ക്ലബുകൾക്കോ മറ്റ് സംഘടനകൾക്കോ നടത്താൻ സാധിച്ചിട്ടില്ല.
നാലാം തവണ ഇത് നടത്തുമ്പോൾ ഒട്ടനവധി സന്തോഷമുണ്ട്. കാരണം ഓരോ വർഷവും കൂടുന്ന ആളുകൾ, നമ്മുടെ യുവാക്കൾ വിദേശത്ത് പോകുന്നു എന്ന് പറയുമ്പോഴും ഇവിടെ വന്നിരിക്കുന്ന ജനക്കൂട്ടം, ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ, ഇവിടെ വന്നിരിക്കുന്ന നാട്ടുകാർ, ഇതെല്ലാം ബോൺ നത്താലെയുടെ വിജയത്താണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി വളരെ സന്തോഷത്തോടെ ഒരുപാട് നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ അവസരത്തിൽ പങ്കെടുത്ത്.
അടിപൊളി.
എല്ലാവർക്കും ആദ്യം തന്നെ ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും നേരുവാണ്. കെസിവൈഎം തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ നാലാമത് നടത്തുന്ന ബോൺ നത്താലെയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. വളരെ മനോഹരമായിട്ട് എടൂരിന്റെയും കുന്നോത്തിന്റെയും മണിക്കടവ്, നെല്ലിക്കാംപൊയിൽ, പേരാവൂര് ഫൊറോനകളുടെ നേതൃത്വത്തിൽ അണിനിരത്തുന്ന യുവജനങ്ങളും മറ്റ് കുട്ടികളും മതബോധനത്തിന് പഠിക്കുന്ന കുട്ടികളുമാണ് ഇവിടെ ഉള്ളത്. വളരെ ഭംഗിയായിട്ട് ഇത് ക്രമീകരിക്കപ്പെടുന്നുണ്ട്. ഇരിട്ടിയുടെ മണ്ണില് എനിക്ക് തോന്നുന്നു മലബാറിലെ ഏറ്റവും വലിയ പാപ്പാ സംഗമമാണ് നിങ്ങളിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. Thank you.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.